നമ്മൾ PT Narayanan, അദ്ദേഹം നമ്മുടെ ഡയറക്ടറാണ്. ദീർഘകാലം പ്രവാസി മേഖലയിൽ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തിരുന്നു. നമ്മളെ MD Shuaib, director ഇന്ദിരേച്ചി എഞ്ചിനീയറാണ്. നമ്മളെ സർജൻ സ്റ്റാലിഷ് ഡോക്ടർ, പിന്നെ നമ്മളെ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഷംസുദ്ദീൻ ഡോക്ടർ കൂടി, ജയ്സൽ ഡോക്ടർ കൂടി വരുന്നുണ്ട്. അവർ രോഗികളെ നോക്കുകയാണെന്നാണ്. കഴിഞ്ഞ ജനറൽ ബോഡി യോഗം ടൗൺ ഹാളിലാണ് ചേർന്നത്. സാധാരണ ഉണ്ടാവാറുള്ളത് പോലെ അത്യാവശ്യം നല്ല ആളുകൾ പങ്കെടുത്തിരുന്നു. അപ്പോൾ ആ ജനറൽ ബോഡി യോഗത്തിലെടുത്ത തീരുമാനങ്ങളാണ് ഇപ്പോൾ ഇന്ന് മാധ്യമങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ദീർഘസമയമായിട്ട് നമ്മളോട് ജനറൽ ബോഡി യോഗങ്ങളിൽ അംഗങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യമായിരുന്നു ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കണം എന്നുള്ളത്. അത് ആരംഭിക്കാൻ തീരുമാനിച്ചു. ജനുവരി 1-ന് ഡയാലിസിസ് യൂണിറ്റിൻ്റെ ഉദ്ഘാടനം നടക്കും. ഉദ്ഘാടനം അന്ന് നടന്നാലും അതിൻ്റെ മറ്റ് നടപടികൾ പൂർത്തിയാക്കാൻ 15 ദിവസം വേണ്ടി വരും. അത് എന്ന് ഉദ്ഘാടനം ചെയ്യുകയാണെങ്കിലും അങ്ങനെ വേണ്ടി വരും. അപ്പോൾ 15 ദിവസത്തിന് ശേഷം ജനുവരി 15 മുതൽ രോഗികൾക്ക് ഡയാലിസിസ് ചികിത്സ ലഭ്യമാകുന്ന വിധത്തിൽ ജനുവരി 1-ന് ഉദ്ഘാടനം നടക്കും. ഉദ്ഘാടനത്തിന് തവണ ഒരു പുതുമയുണ്ട്. നമുക്ക് 3 മെഷീനുകൾ സംഭാവനയായിട്ട് നൽകിയ 3 പേർ. ഒന്ന് ബാങ്കാണ്, അപ്പോൾ ബാങ്കിൻ്റെ പ്രസിഡന്റ് KT Velayudhan. ഒന്ന് ഇദ്ദേഹത്തിന്റെ അമ്മയുടെ PT Narayanan, അദ്ദേഹത്തിൻ്റെ അമ്മയുടെ സ്മരണാർത്ഥം അവരും കുടുംബാംഗങ്ങളും ചേർന്ന് നൽകിയതാണ്. മൂന്നാമത്തേത് നമ്മളെ K Zainuddin ബാബ ഹാജിയുടെ പത്നി റുക്കിയാത്ത, അപ്പോൾ അവരാണ് ഒരു മെഷീൻ നൽകിയത്. അപ്പോൾ ഇതിനെ പ്രതിനിധീകരിച്ചിട്ട് ഈ 3 പേരുമാണ് ഉദ്ഘാടനം ചെയ്യുക. രാവിലെ 10 മണിക്കാണ്. അപ്പോൾ ജനുവരി 1-ന് പുതുവർഷ ദിനത്തിൽ നമ്മുടെ ദീർഘസമയത്തൊരാവശ്യം നിർവഹിക്കപ്പെടുകയാണ്. 6 മെഷീനുകൾ വെക്കാനുള്ള സൗകര്യമാണ് ആ വാർഡിലുള്ളത്. നമുക്ക് വിപുലമായ പ്ലാനാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ചുള്ളത്. സർക്കാരിൻ്റെ 1,35,00,000 റുപ്യ ഫണ്ടുണ്ട്. അപ്പോൾ അത് ആ 1,35,00,000 ഈ GST കിഴിച്ചാൽ ബാക്കി 1 കോടിയിൽ താഴെ വരുന്നുണ്ടാവും. അപ്പോൾ അതും നമ്മൾ കുറച്ച് പണം, ഹോസ്പിറ്റൽ കുറച്ച് പണം കൂടി ചേർത്തിട്ടാണ് ആ യൂണിറ്റ് വരിക. അപ്പോൾ അതിൻ്റെ കുറച്ച് സാങ്കേതികത്വത്തിൽ ഇങ്ങനെ നീണ്ടു പോയിട്ടുണ്ട് ആ പദ്ധതി. എന്നാലും അതുടൻ പ്രാബല്യത്തിൽ വരും. വന്നാൽ നമ്മുടെ ഈ ആസ്പത്രിക്ക് കുറച്ച് തൊട്ടപ്പുറത്ത് ആ കിഴക്ക് ഭാഗത്ത് ഒരു സ്വതന്ത്ര യൂണിറ്റായിട്ട് തന്നെ ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കാനും കൂടുതൽ ബെഡുകൾ അതിൽ ഉൾപ്പെടുത്താനും കഴിയും. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം എന്ന നിലയിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. 6 ബെഡുകളാണ് പറ്റുക. 3 ബെഡ് നമുക്ക് സ്പോൺസർഷിപ്പ് കിട്ടി. 3 ബെഡുകളും കൂടി നമുക്ക് സ്പോൺസർഷിപ്പ് വഴി ശേഖരിക്കണം തന്നെയാണ് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്.
അതുപോലെ അതിൻ്റെ ചികിത്സയ്ക്ക് 1050 രൂപയാണ് ഇപ്പോൾ നമ്മളൊരു ദിവസത്തേക്ക് ഒരു നേരത്തേക്കുള്ള തുക നിശ്ചയിച്ചത്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇപ്പോൾ എവിടെയും ലഭ്യമാകുന്നതിൽ ഏറ്റവും ചുരുങ്ങിയ ചാർജാണ് 1050 രൂപ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. 1100, 200, 1300, 500, 600 എന്നൊക്കെയാണ് കേൾക്കുന്നത്. ഈ റേറ്റിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയും. അതുപോലെ കാസ്പ്, മെഡിസെപ്പ്, മറ്റ് ഇൻഷുറൻസുകളൊക്കെയുള്ള ആളുകൾക്ക് സൗജന്യമായിട്ടും പറ്റും. ഈ കൂട്ടത്തിൽ തന്നെ ഞങ്ങളൊരു തീരുമാനമെടുത്തു. നമുക്ക് ചാരിറ്റി പ്രവർത്തനം നടക്കുന്ന ട്രസ്റ്റ് ഉണ്ടല്ലോ, US trust, അതിൻ്റെ തന്നെ ഒരു വിങ് ഈ ഡയാലിസിസിന് മാത്രമാക്കി മാറ്റാം. കാരണം ഈ ഫണ്ട് വേറെ ഒന്നിനും പോകരുത് എന്ന നിലയ്ക്ക്. അപ്പോൾ നമ്മൾ പ്രഖ്യാപിച്ചത് 1050 രൂപ വർഷത്തിൽ ഒരു തവണ ഒരാൾ സംഭാവന ചെയ്യാം. ഇനിയിപ്പോൾ 2 പേർക്ക് കൊടുക്കണം എന്ന് വെച്ചാൽ 1050 × 2 അങ്ങനെയാവാം. ഒരു വർഷത്തിൽ 1050 രൂപയെങ്കിലും ഒരാളുടെ കയ്യിൽ നിന്ന് സ്വീകരിച്ച് സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നവരെ സഹായിക്കുക, ആ ചികിത്സാ ചെലവ് നമ്മൾ എടുക്കുക എന്നുള്ള നിലയിലാണ് ട്രസ്റ്റ് ഈ ആശയം പിന്നെ ആശയത്തോടു കൂടി നമ്മളൊരു തീരുമാനം പ്രഖ്യാപിച്ചത്. അതിൻ്റെ ഭാഗമായി ഇതിലേക്ക് ഇപ്പോൾ അത്യാവശ്യം ആളുകൾ സംഭാവന നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതും നമ്മൾ പരസ്യപ്പെടുത്തണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഡയാലിസിസുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ 1-ാം തീയതി അത് നടപ്പിൽ വരും. മറ്റൊന്ന്, നമ്മൾ ജനറൽ സ്റ്റോറും ഒരു പുതിയ ആവശ്യമാണ്, ദീർഘസമയത്ത് ആവശ്യമാണ്. ഇപ്പോൾ നമുക്ക് നിലവിൽ സ്റ്റോർ ഇല്ലതിൽ നമ്മൾ ആലോചിച്ചത് 200 കോടി രൂപയുടെ പ്രോജക്റ്റ് നടപ്പാക്കുമ്പോൾ അതിൽ നല്ല വിപുലമായ സൗകര്യത്തോടൊരു സ്റ്റോർ എന്നാണ് നമ്മൾ ഇപ്പോൾ പാർക്കിങ്ങിൻ്റെ ആ സ്ഥലത്താണ് ആലോചിച്ചിരുന്നത്. അത് പക്ഷേ NCDC വായ്പ 200 കോടി രൂപയുടെ പദ്ധതി അതും ഇങ്ങനെ സാങ്കേതികത്വം ഉണ്ടല്ലോ കുറച്ച്, അതിങ്ങനെ ഇഴഞ്ഞു നീങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അതിനു മുമ്പ് തന്നെ ചെറിയ തോതിൽ അത് തുടങ്ങണം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഇതിൻ്റെ തൊട്ട് താഴെ ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ജനുവരി 4-ന് അതിൻ്റെ ഉദ്ഘാടനവും നടക്കും. പിന്നെ ഓഹരി ഉടമകൾക്ക് 2.5 ദിവസത്തെ റൂം റെൻറ്റ് എന്ന നിലയ്ക്ക് 500 രൂപ ഇപ്പം ജനുവരി മാസം 1-ാം തീയതി മുതൽ നമ്മൾ നടപ്പാക്കുകയാണ്. ഇപ്പോൾ ഇതിൽ തന്നെ ഓഹരി ഉടമകളുണ്ട്. 1 ലക്ഷം രൂപയ്ക്ക് 500 രൂപ എന്നുള്ള നിലയിൽ ഷെയർ എടുത്ത എല്ലാ ആളുകൾക്കും ജനുവരി മാസം 1-ാം തീയതി മുതൽ നമ്മൾ ആ സാമ്പത്തിക സഹായം കൊടുത്തു തുടങ്ങും. അത് നമ്മൾ ജനബോഡിയിൽ പ്രഖ്യാപിച്ചതാണ്. ആ കൂട്ടത്തിൽ തന്നെ ജനുവരി 1 മുതൽ മാർച്ച് 31 വരെയുള്ള ഷെയർ ക്യാമ്പയിനും അതിൽ തന്നെ വിശേഷിച്ചും മത്സ്യത്തൊഴിലാളികളും വളരെ പരിമിത വരുമാനക്കാരും ദുർബല വിഭാഗക്കാരും ഒക്കെയായ ആളുകൾക്കായി 30,000 രൂപയുടെ ഒരു സ്പെഷ്യൽ സ്കീം പ്രഖ്യാപിക്കണം. അതിൻ്റെ പ്രത്യേകത, 30,000 രൂപയ്ക്ക് ഷെയർ എടുത്താൽ 3 പേർക്ക് 10,000 രൂപ വീതമാണല്ലോ സഹായം കിട്ടുക. ഇത് മറ്റ് രണ്ടുപേരും റിലിംഗ്വിഷ് ചെയ്യുകയാണെങ്കിൽ, ഞങ്ങൾക്ക് വേണ്ട അത് ഇന്നാൾക്ക് കൊടുത്തോളൂ എന്ന് പറയുകയാണെങ്കിൽ 30,000 രൂപയുടെ ചികിത്സാനുകൂല്യവും ഒരാൾക്ക് തന്നെ ലഭ്യമാകും. ഒരു വർഷം കഴിഞ്ഞാലാണ് ചികിത്സാനുകൂല്യം ഇൻഷുറൻസ് നിയമം അനുസരിച്ച് ലഭ്യമാവുക. പക്ഷേ ഇത് 6 മാസം കഴിഞ്ഞാൽ ലഭ്യമാവും. ഒരു ചികിത്സാനുകൂല്യവും ഈ 3 കൊല്ലത്തിനുള്ളിൽ സ്വീകരിക്കേണ്ടി വന്നിട്ടില്ലെങ്കിൽ, സൂക്കേട് വരാതിരിക്കട്ടെ, വന്നിട്ടില്ല, സ്വീകരിച്ചിട്ടില്ലെങ്കിൽ 3,000 രൂപ അധികം കൊടുത്ത് 33,000 റുപ്യ 3 വർഷം കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചു കൊടുക്കുന്ന സാധാരണ ഷെയറിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഷെയറാണ് ഈ സംവിധാനം. ഇത് നമ്മൾ സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ജനറൽ ബോഡി യോഗത്തിന് അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ പിന്നെ ആ അനുവാദം കിട്ടിയാൽ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ ഈ പദ്ധതി ആരംഭിക്കണമെന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ CT scan തുടങ്ങണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. കുറേ ടീം ഡോക്ടർമാരുടെ സംഘമൊക്കെ നമ്മളെ സമീപിച്ചിട്ടുണ്ട്. ഏതായാലും ആശുപത്രി തന്നെ CT scan ആരംഭിക്കുന്ന കാര്യം ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. മാർച്ചിനുള്ളിൽ CT സംവിധാനം നമുക്ക് നിലവിൽ വരണം എന്നാണ് ആലോചിച്ചിട്ടുള്ളത്. പിന്നെ സർജിക്കൽ ഉപകരണങ്ങൾ സ്റ്റെറൈൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ CSSD വിഭാഗം കൂടുതൽ വിപുലീകരിച്ച് നമ്മുടെ പരിസര പ്രദേശങ്ങളിലുള്ള ആശുപത്രികളിൽ നിന്നൊക്കെ സ്റ്റെറിലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സർജിക്കൽ ഉപകരണങ്ങൾ കൊണ്ടുവരുന്ന രീതി തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ വിപുലീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഗൈനക്കോളജിയുടെ പാക്കേജ് നമ്മുടെ സെക്രട്ടറി പറയും. പിന്നെ അതുൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ക്യാൻറ്റീൻ വിപുലീകരണവുമായി ബന്ധപ്പെട്ട് പിന്നൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ പന്ത് കളി നമ്മൾ കഴിഞ്ഞ വർഷത്തെ പോലെ ഇത്തവണയും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ ട്രസ്റ്റാണ് നടത്തുന്നത്. ജനുവരി 14-ാം തീയതി മുതൽ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് കഴിഞ്ഞ വർഷത്തെ അതേ ഗ്രൗണ്ടിൽ തന്നെ, MET ഗ്രൗണ്ടിൽ തന്നെ ആരംഭിക്കണമെന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ കുറേയേറെ പദ്ധതികളുടെ ഒരു തുടക്കം എന്ന നിലയിലാണ് പുതുവർഷം ഞങ്ങൾ കണക്കാക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ നമ്മുടെ സെക്രട്ടറി കൂടി സംസാരിക്കും.
ശിവദാസേട്ടൻ പറഞ്ഞതിന് പുറമെ നമുക്ക് വരാനുള്ളത് ജനുവരി 3-ന് നമ്മൾ പൾമനോളജി ഡിപ്പാർട്ട്മെൻറ്റ് പിന്നെ നിലവിൽ നടന്നിട്ട് ഒരു 2 മാസമായിട്ടൊരു ചെറിയ ബ്രേക്ക് വന്നതാണ്. അപ്പോൾ പുതിയ 2 ഡോക്ടർമാരും കൂടി പൾമനോളജി ഡിപ്പാർട്ട്മെൻറ്റ് ജോയിൻ ചെയ്യും 1-ാം തീയതി മുതൽ. മുഴുവൻ സമയം പൾമനോളജി ക്യാമ്പ് ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ട് 2 ആഴ്ച നീണ്ടുനിൽക്കുന്ന പൾമനോളജി ക്യാമ്പ് നമ്മളിവിടെ ഒരുക്കുന്നുണ്ട്. അതിൽ ബുക്കിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൾമനോളജി ക്യാമ്പിൽ പൾമണറി ഫങ്ഷൻ ടെസ്റ്റ്, ബ്രോങ്കോസ്കോപ്പി 2 ഉപകരണങ്ങൾ നമ്മൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അപ്പോൾ മുഴുവൻ സമയം ഒരു പൂർണ്ണ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് പൾമനോളജി ഡിപ്പാർട്ട്മെൻറ്റിന് മാറാൻ കഴിയും. ഏപ്രിൽ 11-ന് നമ്മുടെ ക്യാൻറ്റീൻ ഒരു പുതിയ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ജനുവരി 11-ന് ക്യാൻറ്റീൻ പുതിയതായിട്ട് ആരംഭിക്കും. അതിനോട് ഭാഗമായിട്ട് തന്നെ കഫേ കോഫിയുടെ ഉൾപ്പെടെയുള്ള കോഫികൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന കുറച്ചും കൂടി നല്ല പ്രീമിയർ ലെവലിൽ നമ്മൾ ഒരു 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ഒരു കോഫി ഷോപ്പ് നമ്മുടെ ആശുപത്രിയുടെ പുറത്ത്, ആശുപത്രിയുടെ അകത്ത് ആയിട്ട് തന്നെ പബ്ലിക്കിനും കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ബ്ലഡ് സ്റ്റോറേജ് യൂണിറ്റാണ് മാർച്ച് മാസത്തോട് കൂടിയിട്ട് ആരംഭിക്കാൻ പറ്റുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളെല്ലാം ഒരുക്കി കഴിഞ്ഞ് അതിൻ്റെ ലൈസൻസിങ് വർക്ക് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ ബ്ലഡ് സ്റ്റോറേജ് യൂണിറ്റ് നമുക്ക് ആരംഭിക്കാൻ കഴിയും. ഗൈനക് പാക്കേജ്, ഗൈനക്കിൽ പിന്നെ കാസ്പ്, മെഡിസെപ്പ്, മറ്റ് ഇൻഷുറൻസുകളുള്ള മുഴുവൻ ആളുകൾക്കും സൗജന്യമായിട്ട് ഗൈനക് പ്രസവം നമുക്ക് ഫ്രീ ആയിട്ട് നൽകുന്ന പാക്കേജാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അതിന് പുറമെ നോർമൽ ഡെലിവറിക്ക് ഇൻഷുറൻസ് ഒന്നും ഇല്ലാത്ത ആൾക്കാർക്ക് നോർമൽ ഡെലിവറിക്ക് 19,999 രൂപയും സിസേറിയൻ സെഷൻ വരുന്ന സമയത്ത് 29,999 രൂപയും മുടക്കിയാൽ പ്രസവം പൂർണ്ണമായിട്ട് അതിലൊതുങ്ങുന്ന രീതിയിലുള്ള ഒരു പാക്കേജ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആരോഗ്യ നമുക്ക് വരുന്ന ചെലവുകൾ EMI സംവിധാനത്തിലാക്കാൻ വേണ്ടിയിട്ട് ജനുവരി 1 മുതൽ നമ്മൾ ഒരു കമ്പനീനായിട്ട് ടൈ അപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് വരുന്ന ചെലവ് നമുക്ക് EMI സംവിധാനത്തിൽ ആരംഭിക്കാൻ പറ്റും. 42 ഇൻഷുറൻസ് കമ്പനികൾ, കാസ്പ്, മെഡിസെപ്പ് ഉൾപ്പെടെ അതിന് പുറമെ 42 ഇൻഷുറൻസ് കമ്പനിയായിട്ട് നമ്മൾ ടൈ അപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം മുഴുവൻ ഇൻഷുറൻസും നമ്മുടെ ആശുപത്രിയിൽ എടുക്കാൻ പറ്റും. അതിനൊക്കെ എടുക്കാൻ സാധിച്ചത് നമ്മൾ NABH അക്രഡിറ്റേഷനാണ്. NABH full അക്രഡിറ്റേഷനുള്ള ഇന്ത്യയിലെ രണ്ടാമത്തെ സഹകരണ ആശുപത്രിയായിട്ട് നമുക്ക് മാറാൻ കഴിഞ്ഞു. തിരൂർ താലൂക്കിലെ തന്നെ ആദ്യത്തെ ആശുപത്രിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഡെവലപ്മെൻറ്റുകളാണ് ഇപ്പോൾ ശിവദാസേട്ടൻ വിശദീകരിച്ചത്.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ KK junction പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet mobile research unit.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.